അള്ളാഹുവിനെ ദിക്ർ ചെല്ലുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ സ്മരിക്കുക, അള്ളാഹുവിനെ ഓർക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരിക്കലും അതിനെ നിസ്സാരമായി കാണാൻ പാടില്ല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞു, ഒരു മത്സ്യത്തെ എടുത്തിട്ട് പുറത്ത് കിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു മത്സ്യത്തെ എടുത്ത് വെള്ളത്തിൽ നിന്ന് പുറത്ത് കിട്ടാൽ അതിന്റെ അവസ്ഥ എന്താകുമോ അതാണ് അള്ളാഹുവിന്റെ സ്മരണകളിൽ നൊഴിഞ്ഞൊരു ഹൃദയത്തിന്റെ അവസ്ഥ എന്നാണ്. ആ മത്സ്യം പിടക്കുന്നത് പോലെ നമ്മുടെ ഹൃദയങ്ങൾ പിടക്കും, ആശങ്കകൾ കൊണ്ട്, അസ്വസ്ഥതകളെ കൊണ്ട്, അസമാധാനങ്ങളെ കൊണ്ട്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് അള്ളാഹുവിന്റെ സ്മരണകൾ, ഓർമ്മകളെ, ഈ തക്ബീറുകൾ ചൊല്ലുമ്പോൾ ആ തക്ബീറുകൾ അള്ളാഹുവിനെ സ്മരിക്കുക. പ്രാർത്ഥനയെക്കാളും വലുതാണ് ദിക്ർ എന്നെന്താ പണ്ഡിതന്മാർ പറയാൻ കാരണം? പ്രാർത്ഥന പോലും സ്വീകരിക്കപ്പെടാൻ ആദ്യത്തിൽ ദിക്റുകൾ വേണം. മാത്രമല്ല അദ്കാറുകൾ പ്രാർത്ഥനകൾ കൂടെയാണെന്നാണ് നമുക്ക് പഠിപ്പിക്കപ്പെടുന്നത്. അള്ളാഹു പറഞ്ഞു, വദ്കുറൂനീ അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിക്കൂ, ഞാൻ നിങ്ങളെ ഓർക്കാം. സഹോദരങ്ങളെ, നിസ്സാരരായ നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ പരമകാരുണികനായ അള്ളാഹുവിനെ ഓർത്താൽ, ആ അള്ളാഹ് എന്നെയും നിങ്ങളെയും ഓർത്താൽ ജീവിതത്തിൽ നമുക്ക് എന്താണ് പ്രശ്നം?